Hello guys, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്നറിയോ? നമ്മളൊക്കെ ഈ എന്താ നമ്മൾ റേഷൻ കാർഡിലുണ്ടല്ലോ, റേഷൻ കാർഡിൽ നിന്ന് വാങ്ങുമ്പം റൈസ് ആ അരിയിലുണ്ടല്ലോ വെള്ള കളറ് റൈസ് കാണാൻ നമ്മൾ കഴുകുമ്പോഴൊക്കെ പൊന്തി ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇതാക്കണുണ്ടോ? ഞാൻ ഇപ്പോൾ കഴുകിങ്ങാണ്ട് ഇങ്ങനെ അതിലാണ് നിങ്ങൾക്ക് കാണിച്ചു തരണം വിചാരിച്ചിങ്ങാണ്ട് അങ്ങനെ ഇതാക്കണത്. അപ്പോൾ ഇതാക്കണ വെള്ള കളർ കളറ് റൈസ് കണ്ടില്ല, ഇങ്ങനെ അരി കണ്ടില്ല ഇങ്ങനെ നിൽക്കണേ. അപ്പോൾ ഞാനിത് ഫുള്ള് ഇത് കഴുകിയിട്ടില്ല കേട്ടോ, ഒരു രണ്ട് കഴുകൽ കഴുകിയപ്പോൾ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇത് വിചാരിച്ചത് എന്താണെന്നറിയോ, ഈ വലിയ കേട് നമ്മളുണ്ടല്ലോ, കേട് വന്നുങ്ങാണ്ട് ഇങ്ങനെ പൊന്തി നിൽക്കുമല്ലോ, ഈ എന്തെങ്കിലും ഉറക്കുത്തനോ അങ്ങനെയൊക്കെ, അതായത് റേഷൻ കടയിൽ അരിയല്ലേ, അപ്പം അങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ അത് നമ്മൾ പിന്നെയാണ് നമുക്കിവിടെ ഒരു ഹെൽത്തിൻ്റെ ഒക്കെ ഒരു എന്താ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ റേഷൻ കടയിലെ അരിയിലെ എന്താ വെള്ളം നമ്മളോട് എടുത്ത് കളയരുത്, ഏ ആ വെള്ള കളർ നിങ്ങൾ എടുത്ത് കളയാതെ നിങ്ങളത് അതേപോലെ തന്നെ കഴുകിങ്ങാണ്ട് എന്താ ചോറ് നമ്മൾ റൈസ് ഉണ്ടാക്കണേൽക്കൊക്കെ അല്ല പുറത്തെടുത്ത് കളയരുത് എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ എന്താണെന്ന് പറയുക, എന്നിട്ട് ഇത് ഞാൻ വിചാരിച്ചു എന്താ ഇപ്പം ഇതിങ്ങനെ നമ്മൾ എടുത്ത് കളയരുത് എന്നൊക്കെ പറയാം. അപ്പം നമ്മളിങ്ങനെ ഓരോ ഡൗട്ട് സംശയങ്ങൾ ഇങ്ങനെ ചോദിക്കുമല്ലോ. അപ്പം ഞാനിതാക്കണ ഇങ്ങനെ ഓരോ സംശയങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു, ഞാനൊക്കെ ഇത് കണ്ടപ്പോൾ ഞാനൊക്കെ ഇത് കേട് വന്നുങ്ങാണ്ടുള്ള റൈസാണ് വിചാരിച്ചിട്ട് പുറത്തേക്ക് എടുത്ത് കളയലായിരുന്നു, അതിങ്ങനെ പ്രത്യേകിച്ച് അത് എടുത്തുകാണ്ട് ഇങ്ങോട്ട് കളയുന്നൊക്കെ പറഞ്ഞു. അപ്പം എന്താ പറഞ്ഞാൽ, നമ്മൾ പ്രോട്ടീൻ ഉണ്ടല്ലോ, നമ്മളെ സർക്കാർ നമുക്ക് അതായത് റേഷൻ കടയിൽ നിന്നൊക്കെ റൈസ് വാങ്ങി കഴിക്കണവരുണ്ട്. ഏഹ് അവർക്ക് പ്രോട്ടീൻ, അതായത് പൈസ ഉള്ളവർക്ക് നമുക്ക് എന്താ പൈസ ഉള്ളവർ പ്രോട്ടീൻ പൗഡർ അത് ഇതൊക്കെ വാങ്ങിയിട്ട് കഴിക്കും. ഏഹ് അപ്പം സാധാരണക്കാർ ഏഹ് റേഷൻ കടയിൽ നിന്ന് അരി വാങ്ങി കഴിക്കുന്നത് സാധാരണക്കാരാണ്. അല്ല ഇപ്പം ഞാൻ പറയട്ടോ, സാധാരണക്കാരല്ല, ഇപ്പം നമ്മൾ എല്ലാവരും വാങ്ങി റേഷൻ കടയിൽ നിന്ന് വാങ്ങണം. നല്ല പൈസക്കാരായാലും വേണം റേഷൻ കടയിൽ അരി വാങ്ങിയാണ്ട് കഴിക്കും. റേഷൻ കടയിൽ അരി കഴിച്ചാലാണ് എന്താ അവർക്ക് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാണ് ഫുഡ് കഴിക്കാനൊക്കെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ കഴിക്കണേ ഞാൻ കണ്ടിക്കണേ. അപ്പം ഈ റൈസിൽ എന്നിട്ട് ഞാനത് കുറേ ഞാൻ ഗൂഗിളിലും ഓരോരോ സംഭവത്തിന് ഞാൻ സെർച്ച് ചെയ്ത്, നമുക്കിപ്പോൾ ഒരാൾ പറഞ്ഞാലും നമ്മൾ നമുക്കതായിട്ട് നമ്മളിങ്ങനെ സെർച്ച് ചെയ്യുമല്ലോ കേട്ടോ. അതിലൊക്കെ ഞാൻ നോക്കി. അപ്പോൾ നോക്കുമ്പോൾ ഇതാക്കണേ ഓരോ ഡോക്ടേഴ്സും പറയുന്നുണ്ട് നല്ലതാണ്, നല്ല സംഭവമാണിത്. എന്താ ഇത് നമുക്ക് ഒരു ഒരു ഇതിൽ കാണിച്ചു തരുന്നത് എന്താണെന്നറിയോ, ഇതെന്താ നമ്മൾ ചൂടാക്കിയാൽ ഇതെന്താ ഉരുകിങ്ങാണ്ട് ഉരുകി വരുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാണ്ടാണ് കാണിക്കണത് കേട്ടോ. പക്ഷെ ഇത് നല്ല ഇതാണ്. നമുക്കിപ്പോൾ എന്താ കുറേ പൈസ കൊടുത്ത് നമുക്ക് ഒരു പ്രാവശ്യം നമ്മളൊരു പ്രോട്ടീൻ പൗഡറിൻ്റെ ടിന്നു വാങ്ങി നമുക്കത് കണ്ടിന്യൂ ആയിട്ട് നമുക്ക് വാങ്ങി കഴിക്കാനും ഇരിക്കാനും കഴിയാത്ത ആൾക്കാരുണ്ട്. അപ്പൊ ഇത് ഇതാക്കണ ഇതിൽ ഇതൊരു കുഴപ്പമില്ല, എല്ലാവരും വാങ്ങി ഇത് ഇത് എടുത്ത് പുറത്തേക്ക് കളയണ്ട, കളയാതെ തന്നെ നമ്മളെ റേഷൻ അരിയിൽ നമ്മളിത് കഴുകിങ്ങാണ്ട് നമ്മളിത് ചോറുണ്ടാക്കുകയാണെങ്കിൽ ചോറുണ്ടാക്കുക. പിന്നെ അതേമാതിരി റേഷൻ കടയിൽ നമുക്ക് വേറെ പച്ചരി കിട്ടുമല്ലോ, പച്ചരിയിലും ഉണ്ട് ഇത്, ഒന്നിൽ മാത്ര മാത്രല്ലല്ലോ ഇത്, പച്ചരിയിലും ഉണ്ട്, പിന്നെ അതേപോലെ ചാക്കരിയിലും ഉണ്ട്.
ഇത് കണ്ടോ, ഏ പച്ചരിയിൽ ഇതാ വെളുത്തിട്ട് കണ്ടോ, വെളുത്തതാണ്ടോ. വേറെ പ്രത്യേക ഒരു സാധാ പച്ചരി ഒരു വെള്ള കളർ, അതിലേറെ കുറച്ച് വെള്ള കളറിൽ അത് പച്ചരിയിൽ നമുക്ക് കാണും. ഇതാ കണ്ടോ, ഇത് ഞാൻ വെള്ളത്തിൽ അരി വെള്ളത്തിൽ ഇടുമ്പോൾ നമുക്ക് ഇതാണ്ടോ വെള്ളം ഇങ്ങനെ കണ്ടോ ഇവിടെയൊക്കെ കാണുന്നേ, ഇതൊക്കെ ഇതാ ഇതൊക്കെ അതിലുള്ളതാ. അപ്പൊ അതിലൊരു കുറച്ച് ഭാഗങ്ങൾ ഞമ്മക്ക് ഇതാക്കണ സാധാരണക്കാർക്കുള്ള പ്രോട്ടീനാണ് കേട്ടോ. ഏഹ് അപ്പം നമ്മളെ ശരീരത്തിന് പിന്നെ നമുക്ക് ഈ റൈസിൽ പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഏഹ് ഒരു പ്രോട്ടീനും ഒന്നും സംഭവങ്ങളൊന്നുമില്ലല്ലോ. അപ്പൊ ആ നമുക്ക് എന്താ തരുന്നേ, അപ്പൊ നമുക്ക് നമ്മളെ സർക്കാർ നമ്മളെ എന്താ റേഷൻ കടയിൽ കൂടെ നമുക്ക് സാധാരണക്കാർക്ക് തരുന്ന പ്രോട്ടീനാണിത്. അപ്പൊ ഇതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകളൊക്കെ ഞാൻ പറയാട്ടോ. നല്ല അടിപൊളി കൺ ഇതാക്കണ കണ്ടോ, പച്ചരിയിലും കണ്ടോ നിങ്ങൾ വൈറ്റ് ആയിട്ട് ഇങ്ങനെ കാണില്ലേ ഇതാ. ഏഹ് ഇതിപ്പോ ഞാൻ കഴുകിയപ്പോ ഇങ്ങനെ കഴുകിയപ്പോ നമുക്ക് വൈറ്റ് കൂടുതലായിട്ട് ഇങ്ങനെ കാണും. ഇത് നമ്മളിനി പൊതിർത്ത് ഇതാക്കി വെക്കുക സമയമൊക്കെ ഉണ്ടല്ലോ, വൈറ്റ് നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ കാണും. അപ്പൊ നമുക്ക് എത്രയും ഇതിൽ നിന്ന് ഉള്ളി പൊറുക്കി ഇട്ടാലും വൈറ്റ് എങ്ങനെയായാലും ഉണ്ടാവും. ഏഹ് പിന്നെ ഇതെന്താ വിചാരിച്ച ഒരു മനസ്സിനൊരു തൃപ്തി ഇല്ലാത്ത രീതിയിലാണ് എന്താ ഇപ്പൊ ഇതിൽ വൈറ്റ് വൈറ്റ് എന്നൊക്കെ വിചാരിച്ചിങ്ങാണ്ട് ഇങ്ങനെ വെക്കും. പിന്നെ എന്നോട് അതേപോലെ ഞാൻ അത് ശ്രദ്ധിച്ചും ചെയ്ത്. പിന്നെ നമ്മളല്ലേ എന്താ ഹെൽത്ത് സെന്ററിൽ നിന്ന് പിന്നെ വന്നത് പറഞ്ഞാൽ എൻ്റെ അയൽവാ അയൽവാസികൾ കേട്ടോ, എന്തിനാ ഇജ്ജ് അതൊക്കെ കഴുകിയാണ്ട് അതിങ്ങനെ എന്തിനാ പൊറുക്കിയിടുന്നത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറഞ്ഞ. അപ്പം അതായത് എൻ്റെ മോക്കാണെങ്കിൽ ഇതേമാതിരി നമ്മൾ സ്കൂളിലൊക്കെ കൊണ്ടുപോകണമെങ്കിൽ റേഷൻ അരി ഉണ്ടല്ലോ, റേഷൻ അരിയാണ് ഇഷ്ടം. അതായത് സ്കൂളിൽ നിന്ന് പെട്ടെന്ന് കഴിക്കാൻ എല്ലാവരും കൂടെ എന്താ എല്ലാവരും ഫാസ്റ്റായി കഴിക്കുമ്പോൾ സ്ലോ ആയിട്ടാണ് ഫുഡ് കഴിക്കുക. അപ്പം ഓരോ കൂടെ ഞാൻ എത്തൂല, അതാ വൈറ്റ് ഉണ്ടോ ഞാൻ എത്തൂല, എനിക്ക് റേഷൻ അരി മതി ഇറങ്ങാണ്ട് അതാണ് കഴി സ്കൂൾക്കൊക്കെ എടുക്കുക. അപ്പം ഇതൊക്കെ കഴുകി നമ്മളിതാ ഇനി ഇത് ഞാൻ ഒന്നും ഇതിലൊരു ഒന്നും കളയണില്ല കേട്ടോ. അതാ കണ്ടോ ഒരു വൈറ്റും പൊറുക്കി കാണില്ലേ. പിന്നെ അതാക്കി നമുക്ക് ഞാൻ ദോശക്ക് വേണ്ടിയിട്ടും അരി വെള്ളത്തിലിടുകയാണ്, ഉഴുന്ന് പരിപ്പിടുക. അപ്പം നമ്മളെ സാധാരണക്കാർക്കുള്ള പ്രോട്ടീനാണിത്. പ്രോട്ടീൻ നമുക്ക് സർക്കാർ തരുന്നതാണ്. പിന്നെ ഇതാക്കണ് അപ്പോൾ റൈസ് ഇതാക്കണ്, റേഷൻ കടയിലത്തെ റൈസ് ഇപ്പം ഇതിലിട്ടു, ഒന്നും കളയാതെ തന്നെ നമ്മൾ എന്താ റൈസ് കുക്കറിലിട്ടു.
ഈ റൈസ് നമുക്ക് എന്തായാലും കണ്ടാൽ നമ്മൾ വിചാരിക്കും അങ്ങനെ തന്നെ കേട്ടോ, നമ്മൾ ആ പൊങ്ങി നിൽക്കണതൊക്കെ നമ്മൾ എടുത്ത് കളയുന്നത് ചെയ്യുക. പിന്നെയാണ് ഞാനിതൊക്കെ അറിയണത്. ഏഹ് അപ്പോൾ ഇതൊക്കെ നമുക്ക് കുറേ ആൾക്കാർക്ക് അറിവില്ലാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് ഇതെന്തെന്നറിയോ, ഫോർട്ടിഫൈഡ് റൈസ് എന്നാണ് ഇതിന് പേര് വരുന്നത്. ഏഹ് അത് നമ്മളെ എന്താ ഇതിൽ നമുക്ക് അടങ്ങിയിരിക്കുന്ന മൈക്രോ ന്യൂട്രി ന്യൂട്രിയൻസ് ആയിട്ട് ഇരുമ്പ്, zinc, folic acid, vitamin D ഇതൊക്കെ ഇതിലടങ്ങിയ ഇതാണ്. അതായത് നമുക്ക് എന്താ പൊതുജന ആരോഗ്യവും ക്ഷേമവും വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണിത്. അതായത് ഇത് അതിന് വേണ്ടിയിട്ടാണ് ഇത് കൊടുക്കുന്നത് തന്നെയാണ്. അത് നമ്മളെ റൈസിൽ ഇടുകയാണ് ചെയ്യണത്. അതായത് നമ്മളെ ഈ ഗർഭിണികൾ, കുട്ടികൾ, താഴ്ന്ന വരുമാനം വരുമാനമുള്ളവർക്കുണ്ടാവില്ലേ, അത് താഴ്ന്ന വരുമാനമുള്ളവർക്ക് ചിലപ്പോൾ നമുക്ക് ഈ ഇങ്ങനെ വാങ്ങാനൊന്നും കഴിയൂല. ഞാൻ ആദ്യമേ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പോഷക സമൃദ്ധമാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റൈസാണ് ഫോർട്ടിഫൈഡ് റൈസ്, ഏ fortification rice. ഏ അതിൽ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മൈക്രോ ന്യൂട്രി ന്യൂട്രിയൻസ് ആയിട്ട് ഇരുമ്പാണ്. ഇരുമ്പിൽ ഇരുമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് വിളർച്ച ഉണ്ടാകുക, അതിനൊക്കെയാണ്. നമ്മൾ ഈ രക്തത്തിൻ്റെ കുറവൊക്കെ വരുമ്പോൾ നമുക്ക് വിളർച്ച ഉണ്ടാ വിളർച്ചയൊക്കെ ഉണ്ടാവില്ലേ, അതിന് നമുക്ക് ഇരുമ്പ്. സിങ്കാണെങ്കിൽ ആ രോഗപ്രതിരോധകത്തിന്, ഏ രോഗം നമുക്കൊരു രോഗം വന്നാൽ ഒരു പ്രതിരോധ ശക്തി ശേഷി വേണം, ഏ അതിന് വേണ്ടി. പിന്നെ ഫോളിക് ആസിഡ് എന്ന് പറയുന്നത് ജനന വൈകല്യം, ഏ അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഇതിനാണ് നമുക്ക് ഫോളിക് ആസിഡ് ഉപയോഗിക്കുന്നത്. പിന്നെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിനാണ് പിന്നെ വൈറ്റമിൻ ഡിയും അതൊക്കെ ഇങ്ങനെ. പിന്നെ പകുതിയിലേറെ നമ്മുടെ ലോകത്ത് പകുതിയിലേറെ ആൾക്കാർ ഞാൻ വിചാരിക്കുന്നത് റൈസ് കഴിക്കുന്നവരാണ്. അപ്പോൾ ഓർക്ക് എന്ത് കാണിക്കുക, പോഷക സമൃദ്ധമായിട്ടുള്ള റൈസ് എന്താ ഇതിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ താഴ്ന്ന വരുമാനക്കാർക്കൊക്കെ അവരെ പോഷക സമൃദ്ധമാക്കണം, ഏ അതിന് വേണ്ടിയിട്ടാണുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു കുഴപ്പമില്ല, എല്ലാവരും കഴിക്കുക. കഴിച്ച് അത് എടുത്തങ്ങാണ്ട് നമ്മളിതാ ഇങ്ങനെ പൊങ്ങി ഇങ്ങനെ നിൽക്കും. അത് ചിലപ്പോൾ നമ്മളിങ്ങനെ വലുതായിട്ട് വെള്ളത്തിലൊക്കെ ഇടുമ്പോൾ വലുതായിട്ട് പൊങ്ങിങ്ങാണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിങ്ങനെ എടുത്ത് കളയണ്ട. അപ്പോൾ ഇതിനൊക്കെ നല്ലൊരു സംഭവം നമ്മളെ സർക്കാർ നമുക്ക് തരുന്നതാണിത്. ഏഹ് അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അത് അടിച്ചമർത്തി പോവുക കേട്ടോ. ബായ്.